Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു മാസത്തോളമായി ഏറ്റവും അധികം ട്രെൻഡിങ് ആയി നിൽക്കുന്ന റീലുകളിൽ ഒന്നിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് മൊബൈൽ ഫോൺ വഴിയുള്ള പിഴ ഈടാക്കൽ, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്ത് പിഴ ഈടാക്കുന്നത് നിർത്തലാക്കി, ഗതാഗത ലംഘനത്തിനുള്ള ഇത്തരത്തിലുള്ള പിഴകൾ ഈടാക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള ഒരു വാർത്ത അല്ലെങ്കിൽ റീലുകൾ പ്രചരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ മീഡിയയിൽ വന്ന ഒരു വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടന്നു പോകുന്നത്. എന്നാൽ എന്താണ് യഥാർത്ഥ വസ്തുത? യഥാർത്ഥത്തിൽ വരേണ്ടിയിരുന്ന വാർത്ത ഈ കാണുന്നതാണ്. യഥാർത്ഥത്തിൽ നിർത്തലാക്കിയ പിഴകൾ എന്ന് പറയുന്നത് ഒരു ഗതാഗത ലംഘനം കണ്ടാണ് ഫോട്ടോ ചിത്രീകരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുന്ന ഒരാളുടെ ഫോട്ടോ ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ വാഹനത്തിൻ്റെ മറ്റ് പിഴകൾ, അതായത് ഇൻഷുറൻസ്, പൊല്യൂഷൻ, അതല്ലെങ്കിൽ ഫിറ്റ്നസ്, അനുബന്ധ കാര്യങ്ങൾ പരിശോധിച്ച് എന്തെങ്കിലും നിയമലംഘനം വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിഴ ഈടാക്കരുത് എന്നാണ് പുതിയതായി വന്നിട്ടുള്ള റെഗുലേഷൻ. അതല്ലാതെ ക്യാമറ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് ഒരു തരത്തിലുള്ള പിഴയും ഈടാക്കരുത് എന്നല്ല, മറിച്ച് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു നിയമലംഘനം കണ്ട് ഫോട്ടോ ചിത്രീകരിക്കുകയാണെങ്കിൽ ആ പർട്ടിക്കുലർ ഒഫൻസ് മാത്രമേ പിഴ ഈടാക്കാൻ പാടുള്ളൂ. ഇപ്പോൾ സീറ്റ് ബെൽറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്ന ഒരാളോട് ഒരു വാഹനത്തിൻ്റെ പിക്ചർ എടുത്തു കഴിഞ്ഞാൽ അത്തരത്തിൽ സീറ്റ് ബെൽറ്റിൻ്റെ മാത്രം പിഴ ഈടാക്കാൻ പാടുള്ളൂ. അതല്ലാതെ അതിന് ഇൻഷുറൻസ്, ഫിറ്റ്നസ്, അതല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ, അല്ലെങ്കിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് എന്നിവയ്ക്കുള്ള പിഴ ഈടാക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒഫൻസസ് ചാർജ് ചെയ്യാൻ പാടില്ല എന്നാണ് യഥാർത്ഥത്തിൽ ഉള്ള സർക്കുലർ. എന്നാൽ റീച്ചിന് വേണ്ടിയും മറ്റും വാർത്താ ചാനലുകളും റീൽസുകളും ഇത്തരത്തിലുള്ള പിഴകൾ പാടെ ഒഴിവാക്കി എന്ന തരത്തിലാണ് പ്രചരിപ്പിച്ചു പോരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അബദ്ധത്തിൽപ്പെട്ട് ഇത്തരത്തിൽ ഫോണിൽ ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥരുമായി തർക്കത്തിൽ ഏർപ്പെടാതിരിക്കുക. ഇത്തരത്തിൽ നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന നിയമപരമായ അറിവുകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ. Thank you.